ഞായറാഴ്ച രാവിലെ എട്ട് മണിയോടെ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ വെണ്ടുട്ടായി കൈതേരി പുതിയേടത്ത് ഘണ്ഡകർണ ക്ഷേത്രത്തിന് പരിസരത്ത് വലിയ നാശനഷ്ടങ്ങളുണ്ടായി. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. മൂന്ന് വീടുകൾ പൂർണ്ണമായും നിലംപൊത്തി. മരങ്ങൾ വീണ് വ്യാപക നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പ്രദേശത്ത് ഇരുപതിലധികം വീടുകളിലെ മേൽക്കൂരകൾ കാറ്റിൽ പറന്നുപോയി. തെങ്ങുകളും മരങ്ങളും കടപുഴകി വീണു. നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ പൊട്ടി വീണു. അതുവഴിയും വൻ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് കൂത്തുപറമ്പ് ഫയർ സ്റ്റേഷനിലെ ഓഫീസർ ഷാനിത്ത് പറഞ്ഞു. കൂത്തുപറമ്പിലെയും തലശ്ശേരിയിലെയും അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നുമുള്ള സിവിൽ ഡിഫൻസ് അടക്കം നാട്ടുകാരോടൊപ്പം രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അതിനിടെ പവർലൂം മെട്ടയ്ക്ക് സമീപം ഓയിൽ ലീക്കായതിനെ തുടർന്ന് മഴയിൽ ഇരുചക്രവാഹനങ്ങൾ തെന്നി വീഴാനിടയായി. ഫയർഫോഴ്സ് എത്തിയാണ് റോഡ് കഴുകി പൂഴി റോഡിൽ വിതറി റോഡ് യാത്രായോഗ്യമാക്കിയത്. Gramika news, Koothuparamba.